നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന മഹാമഹം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി narendramodi കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുകയാണ്. 45 മണിക്കൂറാണ് ധ്യാനം. സ്വാമി വിവേകാനന്ദൻ 131 വർഷം മുമ്പ് അമേരിക്കയിലേക്ക് പുറപ്പെടും മുമ്പ് ധ്യാനത്തിൽ ലയിച്ച ശ്രീപാദപാറയ്ക്ക് സമീപമുള്ള പാറയിലെ മണ്ഡപത്തിലാണ് മോദിയുടെ ധ്യാനം. മാർച്ച് 8-ന് തുടങ്ങിയ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം കുറിച്ച് മനസ്സിനും ശരീരത്തിനും വിശ്രമവും പുനരുജ്ജീവനവും ലക്ഷ്യമിട്ടാണ് വിവേകാനന്ദ പാറയിൽ മോദി എത്തിയത്. ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കന്യാകുമാരി ക്ഷേത്രം. ശുചീന്ദ്രനാഥനുമായുള്ള വിവാഹം മുടങ്ങിയതിനാൽ നിത്യകന്യകയായ ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ കടൽ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദിപരാശക്തിയുടെ അവതാരമാണ് കന്യാകുമാരി എന്നാണ് ഐതിഹ്യം. യോഗശാസ്ത്രമനുസരിച്ച് ഭാരതത്തിന്റെ മൂലാധാര ചക്രമാണ് കന്യാകുമാരി ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രമാണ് സഹസ്രാര പത്മം. ബാലാംബിക, ഹേമാംബിക, ലോകാംബിക, മൂകാംബിക എന്നീ 4 ക്ഷേത്രങ്ങൾ കേരളത്തെ സംരക്ഷിച്ചു പോരുന്നു എന്നാണ് വിശ്വാസം. ഈ 4 ക്ഷേത്രങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ദർശനം നടത്തിയാൽ അവർക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നും സങ്കല്പമുണ്ട്. 3000 വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. ബാണാസുരനെ വധിക്കാനായാണ് ദേവി അവതരിച്ചത്. പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ദേവിയുടെ വൈരമൂക്കൂത്തി ഏറെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിലേക്ക് വടക്കേ വാതിലിലൂടെ വേണം പ്രവേശിക്കാൻ. കിഴക്കേ വാതിൽ സ്ഥിരമായി അടച്ചിട്ടിരിക്കും. ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഇത് തുറക്കൂ. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരെയും കടലിലൂടെ സഞ്ചരിക്കുന്നവരെയും ഒക്കെ ദേവി സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ഒരൈതിഹ്യമുണ്ട്. ആദിപരാശക്തിയുടെ എല്ലാ അവതാരങ്ങളിലും ശിവൻ അവതരിക്കുകയും അവർ തമ്മിൽ വിവാഹിതരാകുകയും ചെയ്തിട്ടുണ്ട്. ദേവി കന്യാകുമാരിയും സുന്ദരേശ്വരനുമായി മാത്രം വിവാഹം നടന്നില്ല. കോഴി കൂവുന്നതിന് മുൻപ് എത്താം എന്ന് ഭഗവാൻ വാക്കുകൊടുത്തിരുന്നു. യാത്രാമധ്യേ കോഴി കൂവുന്നത് കേട്ട് ഭഗവാൻ തിരിച്ചുപോയി. കല്യാണം മുടങ്ങി. കോഴിയായി നാരദനാണ് കൂവിയത്. കല്യാണം മുടങ്ങി ദേവി കന്യകയായി നിന്നാലേ ബാണാസുരനെ വധിക്കാൻ കഴിയൂ. അതിനാൽ ദേവന്മാരുടെ ആവശ്യപ്രകാരമാണ് നാരദൻ ഇങ്ങനെ പ്രവർത്തിച്ചത്. കന്യാകുമാരി ദേവിയോട് ഭ്രമം തോന്നിയ ബാണാസുരന്റെ വിവാഹാഭ്യർത്ഥന ദേവി നിരസിച്ചതിനാൽ യുദ്ധത്തിനായി വന്ന ബാണാസുരനെ ദേവി ചക്രായുധം കൊണ്ട് കൊല്ലുകയാണ് ഉണ്ടായത്. 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കന്യാകുമാരി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹോദരിയാണ് കന്യാകുമാരി ദേവിയെന്നും വിശ്വസിക്കപ്പെടുന്നു. കേരളീയ സമ്പ്രദായ പ്രകാരമുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. അവിവാഹിതരായവർ ദേവിയോട് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. ആളുകൾ അത് ശരിവെക്കുകയും ചെയ്യുന്നു. ദേവിയുടെ കളിക്കൂട്ടുകാരായിരുന്ന വിജയസുന്ദരിയുടെയും ബാലസുന്ദരിയുടെയും ശ്രീകോവിലുകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രമണ്ഡപത്തിലെ 4 തൂണുകളിൽ തട്ടിയാൽ വീണ, മൃദംഗം, ജലതരംഗം, ഓടക്കുഴൽ എന്നിവയുടെ നാദം കേൾക്കാം. ചുവന്ന സാരിയും നെയ്വിളക്കുമാണ് ദേവിക്കുള്ള പ്രധാന വഴിപാട്. ക്ഷേത്രത്തിന് സമീപം കടലിൽ 11 തീർത്ഥങ്ങളും ഉണ്ട്.
മലയാളികളും തമിഴരും അധികമായി സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. സൂര്യോദയവും സൂര്യാസ്തമയവും ഇവിടെ കടൽ തീരത്ത് നിന്നാൽ കാണാം എന്നതും ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. വിവേകാനന്ദ പാറയ്ക്ക് സമീപമായി മറ്റൊരു പാറയിൽ തിരുവള്ളൂരിന്റെ പ്രതിമയും കാണാം. സ്വാമി വിവേകാനന്ദനെ മാതൃകാപുരുഷനായി പ്രധാനമന്ത്രി മോദി പണ്ടേ ബഹുമാനിച്ചിരുന്നു. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷനിൽ ചെറുപ്പത്തിൽ തന്നെ മോദി അംഗമായിരുന്നു. സ്വാമി വിവേകാനന്ദന് ഇന്ത്യയെക്കുറിച്ച് മഹത്തായ ഒരു ദർശനമുണ്ടായിരുന്നു. ഈ ദർശനം നിറവേറ്റുന്നതിനായി ഇന്ത്യ പ്രവർത്തിക്കുന്നത് അദ്ദേഹം അഭിമാനത്തോടെ വീക്ഷിക്കുകയാണെന്ന് തനിക്കുറപ്പുണ്ട് എന്ന് കഴിഞ്ഞ വർഷം മിഷന്റെ 125-ാം വാർഷികാഘോഷത്തിൽ മോദി പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയം ഏറെക്കുറെ ഉറപ്പിച്ച മോദി തന്റെ എക്കാലത്തെയും മാതൃകാ പുരുഷനായ വിവേകാനന്ദനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് ധ്യാനമിരിക്കാൻ ഇവിടെ എത്തിയതെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വർഷത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുമ്പോൾ തന്നെ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം 400 സീറ്റ് എന്നതായിരുന്നു. കേരളം ഉൾപ്പെട്ട ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടിയാലേ ഇത് സാധ്യമാകൂ എന്നും അവർ നന്നായി മനസ്സിലാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മാസങ്ങളുള്ളപ്പോൾ തന്നെ ഇതിനുള്ള വഴികളും അവർ കണ്ടെത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ദക്ഷിണേന്ത്യയിലേക്കുള്ള യാത്രകളിൽ മൂന്നിലൊന്നും കഴിഞ്ഞ 3 വർഷത്തിനിടെയായിരുന്നു എന്നത് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന തമിഴ്നാട്ടിൽ മാത്രം 2024-ൽ 7 തവണയാണ് മോദി എത്തിയത്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിൽ ഏറിയ കൂറും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP ഉയരുമെന്ന് നേരത്തെ തന്നെ മോദി പ്രവചിച്ചു. ഇക്കഴിഞ്ഞ 20-ന് PTIക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ജനങ്ങളുടെ വികാരത്തിൽ തങ്ങൾ ഇതിനകം ഒരു കുതിച്ചുചാട്ടം കണ്ടുകഴിഞ്ഞു. ഈ മേഖലയിൽ തങ്ങൾക്ക് സീറ്റ് വിഹിതത്തിലും വോട്ട് വിഹിതത്തിലും വലിയ മാറ്റം കാണുന്നുണ്ട്. ഉയർന്ന വിജയത്തിന്റെ സൂചനയായാണ് മോദി ധ്യാനിക്കാൻ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ തന്നെ തിരഞ്ഞെടുത്തതെന്നാണ് മറ്റു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.